നമസ്കാരം. nayantharaയുടെ സിനിമാ ജീവിതത്തിൽ പ്രതിസന്ധികൾ തലപൊക്കുമ്പോൾ തൃഷ പുതിയ സിനിമകളുമായി സജീവമാവുകയാണ്. ഒരു കാലത്ത് ആരാധകരുടെ പ്രിയങ്കരിയായിരുന്ന തൃഷയ്ക്ക് കൈനിറയെ അവസരങ്ങളാണിപ്പോൾ. എന്നാൽ തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിക്കപ്പെടുന്ന nayanthara അടുത്തിടെയായി വിവാദങ്ങൾ നിറയുകയാണ്. ഒരു സമയത്ത് തൃഷയുടെ കരിയർ അസ്തമിച്ചു എന്ന് പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ പൊന്നിയിൻ സെൽവൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലെ കുന്തവായി എന്ന കഥാപാത്രം തൃഷയ്ക്ക് വലിയൊരു തിരിച്ചുവരവാണ് നൽകിയത്. പിന്നീട് ലിയോ എന്ന വിജയ് ചിത്രവും തൃഷയുടെ താരമൂല്യം വർദ്ധിപ്പിച്ചു. നിലവിൽ കൈനിറയ ചിത്രങ്ങളുമായി തൃഷ തിരക്കിലാണ്. സൂര്യയുമായി വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ആർ ജെ ബാലാജിയുടെ കറുപ്പ്, മണിരത്നം കമൽഹാസൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന തഗ് ലൈഫ്, അജിത്തിന്റെ വിടാമുയർച്ചി, ആദിക് രവിചന്ദ്രന്റെ ഗുഡ് ബ്ലാക്ക് അഗ്ലി തുടങ്ങിയ തമിഴ് ചിത്രങ്ങളാണ് തൃഷയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. malayalam ത്തിൽ ടൊവിനോ തോമസിനൊപ്പം അഭിനയിച്ച ഐഡന്റിറ്റി എന്ന ചിത്രവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്തിരുന്നു. വെബ് സീരീസ് രംഗത്തും തൃഷ സജീവമാണ്. എന്നാൽ ലേഡി സൂപ്പർ സ്റ്റാർ nayanthara അടുത്തിടെയായി പല വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. അന്നപൂർണ എന്ന ചിത്രത്തിലെ ചില രംഗങ്ങൾ മതവികാരം വ്രണപ്പെടുത്തിയെന്ന ആരോപണത്തെ തുടർന്ന് ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നു. ധനുഷുമായുള്ള നാനും റൗഡിദാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട nayantharaയുടെ ഡോക്യുമെന്ററിയിൽ ചില ക്ലിപ്പുകൾ ഉപയോഗിച്ചതിനെ ചൊല്ലിയും ധനുഷ് വൻ തുക ആവശ്യപ്പെട്ടതിനെ കുറിച്ചുള്ള വിവാദങ്ങളും അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. രജനീകാന്തിന്റെ ചന്ദ്രമുഖി എന്ന ചിത്രത്തിലെ രംഗങ്ങൾ അനുമതിയില്ലാതെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചു എന്ന വിഷയത്തിൽ മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് അയച്ചതും nayantharaയ്ക്ക് തിരിച്ചടിയായി. കൂടാതെ തിരുപ്പതി ക്ഷേത്രത്തിൽ ചെരുപ്പ് ധരിച്ച് പ്രവേശിച്ചതും വാടക ഗർഭധാരണത്തിലൂടെ അമ്മയായതും അടക്കമുള്ള മുൻ വിവാദങ്ങളും nayantharaയുടെ കരിയറിന് ചെറിയ തോതിലെങ്കിലും മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. അതേസമയം വർഷങ്ങളായി തൃഷയും nayantharaയും തമ്മിൽ സിനിമാ ലോകത്ത് ഒരു അപ്രഖ്യാപിത മത്സരം നിലനിന്നിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇവർ പൊതുവേദികളിൽ സൗഹൃദത്തോടെ ഇടപഴകുന്ന ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. എന്നിരുന്നാലും ഒരു നടി പ്രതിസന്ധി നേരിടുമ്പോൾ മറ്റൊരാൾക്ക് അവസരങ്ങൾ കൂടുന്നു എന്നത് സിനിമാ ലോകത്തെ ഒരു സാധാരണ പ്രവണതയാണ്. തൃഷയുടെ കരിയറിലെ ഈ കുതിപ്പും nayantharaയുടെ സമീപകാല വിവാദങ്ങളും സിനിമാ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്.